എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിത സാഹചര്യങ്ങൾ പലതും നമ്മളെ തളർത്താൻ നോക്കും. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ച ഒരു കാര്യം അത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ തകർന്നടിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന, അതൊരു വല്ലാത്തൊരു വേദന തന്നെയാണ്. കുറച്ചു പേരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന്. അതല്ലാതെ കുറച്ചു പേരൊക്കെ അത് അറിഞ്ഞിട്ടുണ്ടാവും നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അവര് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ അനുഭവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആ ഒരു സാഹചര്യം നിങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തതെന്നുള്ളത് ഒന്ന് അതും കൂടി ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സെയിം സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് ഉപയോഗപ്പെട്ടേക്കാം. ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ നമ്മളെ തളർത്താൻ നോക്കും. പക്ഷെ ആ സാഹചര്യത്തിൽ നമ്മൾ തളരുകയാണെങ്കിൽ തീർന്നില്ലേ? അതിനർത്ഥം നമ്മൾ ആ സാഹചര്യത്തിന് അടിമപ്പെട്ടു എന്നല്ലേ നമ്മൾ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം. അങ്ങനെ തളർന്നു പോയാൽ, അങ്ങനെ ആവുമ്പോ എങ്ങനെയാണ് നമുക്ക് പിന്നെ അവിടുന്ന് മുന്നോട്ട് പോകാനായിട്ട് പറ്റുക? നമ്മൾ ആ ഒരു സാഹചര്യം കൃത്യമായി അനലൈസ് ചെയ്യുക. എവിടെയാണ് നമ്മൾ വീണത്, എന്ത് മിസ്റ്റേക്ക് ആണ് നമ്മൾ കാണിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. ആ ഒരു പരാജയം, ആ ഒരു വീഴ്ച നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന നമ്മൾ അങ്ങ് മറന്നു കളയുക. ആ പരാജയത്തിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠങ്ങൾ അതൊരിക്കലും മറക്കരുത്. കാരണം അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപക്ഷെ ഉപയോഗപ്പെട്ടേക്കാം. ഒരു വാതില് നമ്മുടെ മുന്നിൽ അടഞ്ഞെന്ന് വിചാരിച്ചിട്ട് മറ്റൊരു വാതിൽ നമ്മുടെ മുന്നിൽ തുറക്കില്ല എന്നൊന്നും ഇല്ലല്ലോ. നമ്മളിപ്പോ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടു. ആ കാര്യം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടു. ആ ഒരു പരാജയം നമ്മളെ ഒരുപാട് തളർത്തിയിട്ടുണ്ടാവും, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും. മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ നമ്മൾ ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ മനസ്സിനെ തളരാൻ അനുവദിക്കരുത്. അങ്ങനെ തളരാതിരിക്കണമെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് പുതിയൊരു വെളിച്ചം കണ്ടെത്തണം. പ്രതീക്ഷകൾ നമ്മളെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ തളരില്ല. അതിന് ഇതല്ലെങ്കിൽ അടുത്ത വഴി എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മളെ മനസ്സിനെ ആ ഒരു രീതിയിൽ പാകപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ തേടി ഇറങ്ങണം, പുതിയ വഴി, പുതിയ വെളിച്ചം നമ്മൾ തേടി ഇറങ്ങണം. അങ്ങനെ തേടി ഇറങ്ങിയവർ മാത്രമേ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നടത്തിയിട്ടുള്ളൂ, അവർ സക്സസ്ഫുൾ ആയിട്ടുള്ളൂ. നമുക്കെല്ലാവർക്കും ഓരോ സ്കില്ലുണ്ടാവും. ആ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മുടെ സ്കില്ല് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് മനസ്സിലാക്കിയെടുക്കുക. ആ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. പുതിയ പുതിയ സ്കില്ല് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മളിലേക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത് നമ്മൾ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. നമ്മുടെ കോൺഫിഡൻസ് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടുവരിക. ആ കോൺഫിഡൻസ് നിലനിർത്തുക. ഇതൊക്കെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക. എല്ലാം നടക്കും, ഇന്നല്ലെങ്കിൽ നാളെ. Thank you. Have a nice day.